സ്നേഹവന്ദനങ്ങൾ പ്രിയമുള്ളവരെ, കഴിഞ്ഞ ദിവസം പഞ്ചാബിലെ ഉണർവും ആഗോളവ്യാപകമായുള്ള പെന്തിക്കോസ്റ്റൽ സഭകളുടെ വളർച്ചയെക്കുറിച്ചൊരു വീഡിയോ ചെയ്തിരുന്നു. കുറേ കാര്യങ്ങൾ പിന്നെയും പറയാനുള്ളത് കൊണ്ട് ആ പാഠഭേദത്തിൻ്റെ ഒരു രണ്ടാം ഭാഗം പിന്നെയും ചെയ്യുകയാണ്. അതായത് പഞ്ചാബിൽ ഉണർവിനെക്കുറിച്ചാണ് പറഞ്ഞു തുടങ്ങിയത്. പറയുമ്പോൾ എല്ലാം പറയണം. പഞ്ചാബിൻ്റെ ആത്മീക ചരിത്രം നാം പഠിക്കണം, പഞ്ചാബിൻ്റെ സംസ്കാരം നാം പഠിക്കണം, പഞ്ചാബിൻ്റെ പ്രത്യേകതകൾ പഠിക്കണം. ഇതൊക്കെ പഠിച്ചെങ്കിൽ മാത്രമേ ഇപ്പോൾ പഞ്ചാബിലുണ്ടാകുന്ന ഒരു ക്രിസ്തീയ കൂട്ടായ്മകളുടെ വളർച്ച, അതിൻ്റെ പിന്നിലുള്ള കാരണങ്ങൾ നമുക്ക് കണ്ടെത്തുവാൻ കഴിയുള്ളൂ. പഞ്ചാബിൽ ഏറ്റവും ഭൂരിപക്ഷമുള്ളത് സിഖ് കമ്മ്യൂണിറ്റിയാണ്. എന്നാൽ അപ്പോൾ തന്നെ മനസ്സിലാക്കണം, ഈ പറയുന്ന വളരുന്ന കൂട്ടായ്മകൾക്കകത്ത് പ്രവേശിക്കുന്നത് സിഖ് കമ്മ്യൂണിറ്റിയിലെ ആളുകൾ മാത്രമല്ല, പഞ്ചാബിലെ എല്ലാ തരത്തിലുള്ള ആളുകളും, അതായത് പഞ്ചാബി ക്രിസ്ത്യൻസ് ഉണ്ട്. നമുക്കറിയാമല്ലോ, ലുധിയാന ഒക്കെ ഒരു നല്ല ക്രിസ്ത്യൻ കേന്ദ്രമാണ്. ലുധിയാന മാത്രമല്ല, ഗുരുദാസ്പൂർ, അതുപോലെ പഞ്ചാബിൻ്റെ മറ്റ് പല പ്രദേശങ്ങളിൽ പാരമ്പര്യ ക്രിസ്ത്യാനികളുണ്ട്. CNAക്കാരും മെത്തഡിസ്റ്റുകാരും അങ്ങനെയുള്ള ചർച്ചുകൾ, പ്രൊട്ടസ്റ്റൻറ്റ് ചർച്ചുകളുണ്ട്. അപ്പോൾ ഈ പുതിയ കൂട്ടങ്ങളിലേക്ക് കയറുന്നത് കേവലം സിഖ് കമ്മ്യൂണിറ്റിയിലെ ആളുകൾ മാത്രമല്ല, ഈ പറഞ്ഞ പഞ്ചാബിലെ പഴയ ക്രിസ്ത്യാനികൾ, അതുപോലെ തന്നെ പഞ്ചാബിലെ ഹിന്ദു മതത്തിൽ വിശ്വസിക്കുന്ന ആളുകൾ, സിഖുകാർ, അങ്ങനെ ഒരു മിക്സഡ് കമ്മ്യൂണിറ്റിയാണ് ഈ ചർച്ചുകളിലൊക്കെ ആകർഷകരായി ഇപ്പോൾ ഈ പറയുന്ന കൂട്ടായ്മകളൊക്കെ വളർന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ സിഖ് കമ്മ്യൂണിറ്റിയുടെ മാത്രം കാര്യങ്ങൾ പഠിച്ച് ഒരു കൺക്ലൂഷനിലെത്തുന്നത് ശരിയല്ലെന്ന് എനിക്ക് തോന്നുന്നു. എന്നാൽ ബഹുഭൂരിപക്ഷം സിഖ് കമ്മ്യൂണിറ്റി ആയതുകൊണ്ട്, പഞ്ചാബിലെ ബഹുഭൂരിപക്ഷം സിഖ് കമ്മ്യൂണിറ്റി ആയതുകൊണ്ട് സിഖ് റിലീജിയൻ്റെ, മതത്തിൻ്റെ പശ്ചാത്തലം നാം ഒന്ന് മനസ്സിലാക്കണം. സിഖ് മതം സത്യത്തിൽ എല്ലാ മതങ്ങളെക്കുറിച്ചും ഉള്ള പഠനങ്ങൾ നടത്തിയ ഒരു സമ്മിശ്ര മതമാണെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. സിഖ് മതത്തിൻ്റെ അകത്ത് ക്രിസ്ത്യാനിറ്റിയിലെ ചിന്തകളുണ്ട്, അതിലൊക്കെ കൂടുതലായിട്ട് ഇസ്ലാമിൽ നിന്ന് കടമെടുത്ത ഒത്തിരി ആശയങ്ങൾ സിഖ് മതത്തിൻ്റെ അകത്തുണ്ട്. സിഖ് മതസ്ഥാപകർ ഇപ്രകാരമുള്ള എല്ലാ മതങ്ങളുടെയും ഒരു സമ്മിശ്ര മതം അവരുണ്ടാക്കുകയാണ് ചെയ്തത്. ഒരു വിധത്തിൽ പറഞ്ഞാൽ യേശുക്രിസ്തുവിനെ ഒരു ഗുരുവായിട്ട് അക്സെപ്റ്റ് ചെയ്യുന്നതിന് സിഖുകാർക്ക് പ്രശ്നമില്ല. യേശുവിനെ സിഖുകാർ മുസ്ലിങ്ങൾ ചെയ്യുന്നത് പോലെ ദൈവമായിട്ട് അംഗീകരിക്കുന്നില്ല. എന്നാൽ ഭൂമിയിൽ അവതരിച്ച ഗുരുക്കന്മാരിൽ ഒരാളാണ് യേശുക്രിസ്തു എന്ന കാര്യം സിഖുകാർക്ക് അംഗീകരിക്കാൻ ബുദ്ധിമുട്ടൊന്നുമില്ല. അപ്പോൾ യേശുവിനോട്, യേശുവിൻ്റെ ചരിത്രത്തോട് സിഖ് മതത്തിന് പണ്ട് മുതലേ വലിയ എതിരില്ല. ദൈവമായിട്ട് അംഗീകരിച്ചില്ലെങ്കിൽ പോലും യേശുവിനെ കൂടെ ഉൾക്കൊള്ളുന്ന ഒരു മതചിന്താഗതിയാണ് സിഖ് മതത്തിനുള്ളത്. അതുകൊണ്ട് തന്നെ സിഖ് മതം വളരെ ഓപ്പണാണ്. അപ്പോൾ തന്നെ മനസ്സിലാക്കണം, സിഖ് മതം വിഗ്രഹാരാധനയ്ക്കെതിരാണ്. അതുകൊണ്ട് തന്നെ ക്രിസ്തീയ വിശ്വാസം വിഗ്രഹാരാധനയെ അനുകൂലിക്കാത്ത വിശ്വാസമായതുകൊണ്ട് അവർക്കൊരടുപ്പം ക്രിസ്തീയ വിശ്വാസത്തോട് തോന്നുന്നത് സ്വാഭാവികം. ഇനിയും മനസ്സിലാക്കേണ്ട മറ്റൊരു സംഗതി, സിഖ് മതവും ഹിന്ദു മതവും തമ്മിൽ ഒത്തിരി വ്യത്യാസങ്ങളുണ്ടെന്നുള്ളതാണ്. സിഖ് മതം ഹിന്ദു മതത്തിൻ്റെ മറ്റൊരു ഭാഗമാണെന്ന് ഒരു തെറ്റിദ്ധാരണ ചിലർക്കെങ്കിലുമൊക്കെ ഉണ്ട്.
സിഖ് മതക്കാരായ ആളുകൾ ഹിന്ദു ദൈവങ്ങളെ ആരാധിക്കുന്നവരുണ്ടാകാം, പക്ഷേ ആ മതത്തിൻ്റെ പഠിപ്പീര് അങ്ങനെയല്ല. അവർ വിഗ്രഹാരാധനയെ അനുകൂലിക്കുന്ന ഒരു മതമല്ല എന്നാണ് അവരുടെ ഒരു ചിട്ട. അപ്പോൾ മനസ്സിലാക്കണം, ഹിന്ദു മതത്തോട് വലിയ ഒരു ബന്ധവും അടുപ്പവും ഒന്നുമില്ലാത്ത മതമാണ് സിഖ് മതം. ഇന്ത്യയിലെ മതന്യൂനപക്ഷങ്ങളിൽ ഒന്നാണ് സിഖ് മതം. മൈനോറിറ്റി കമ്മീഷൻ്റെ അണ്ടറിൽ വരുന്ന, അതായത് ക്രിസ്ത്യാനിറ്റിയെ പോലെ ഇസ്ലാമിനെ പോലെ മൈനോറിറ്റി കമ്മീഷൻ്റെ അണ്ടറിൽ വരുന്ന മതന്യൂനപക്ഷങ്ങളിൽ ഒന്നാണ് സിഖ് മതം എന്നുള്ളതും നമ്മൾ മനസ്സിലാക്കുക. ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ പഞ്ചാബിനെക്കുറിച്ച് സിഖ് മതത്തെക്കുറിച്ചൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് വേണം പഞ്ചാബിൽ നടക്കുന്ന നവ ചലനങ്ങളെ നാം നിരീക്ഷിക്കുവാൻ, അതിനെക്കുറിച്ച് പഠിക്കുവാൻ, അതിനെക്കുറിച്ച് കൺക്ലൂഷൻസിലെത്തുവാൻ എന്നുള്ളത് വളരെ ശ്രദ്ധേയമായ കാര്യമാണ്. നിങ്ങളൊരു പക്ഷേ ചില വീഡിയോസ് കണ്ടിട്ടുണ്ടാകാം. നഗ്ന സന്യാസിമാരെ ചില സിഖ് മതത്തിൻ്റെ ആളുകൾ അടിച്ചോടിക്കുന്നൊരു രംഗം, വസ്ത്രമുടുക്കാൻ പറഞ്ഞ് അടിച്ചോടിക്കുന്നൊരു രംഗം, അത് വളരെ വൈറലായി തീർന്ന ഒരു വീഡിയോ ആണ്. കാരണം അവർക്ക് അങ്ങനെയുള്ള കാര്യങ്ങളിലൊന്നും വലിയ വിശ്വാസമില്ല. പക്ഷേ ഇന്ത്യയിലെ സംസ്കാരം, ഇന്ത്യയിലെ ഹിന്ദുയിസം ഒരിക്കലും അങ്ങനെ ചെയ്യുന്നവരല്ല. നഗ്ന സന്യാസിമാരെ പൂജിക്കുന്നവരാണ്, അല്ലെങ്കിൽ അവരെ ബഹുമാനിക്കുന്നവരാണ്. അഹോറികളെ പോലെയുള്ള സന്യാസിമാർ അവരെയൊക്കെ പൂജിക്കുകയും ആരാധിക്കുകയും ചെയ്യുന്നവരാണ് ഇന്ത്യയിലെ ഒരു പൈതൃകം അല്ലെങ്കിൽ സംസ്കാരം എന്ന് പറയുന്നത്. അപ്പോൾ സിഖുകാർ സത്യത്തിൽ അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊന്നും അനുകൂലമല്ല, അതിനെ എതിർക്കുന്നവരാണ്. അപ്പം ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ സിഖുകാരെക്കുറിച്ച് പിന്നെയും നമ്മൾ മനസ്സിൽ വെക്കേണ്ടത് ആവശ്യമാണ്. മറ്റു വളരെ പ്രധാനപ്പെട്ട ഒരു സംഗതി ഞാൻ പറഞ്ഞല്ലോ, ഈ കമ്മ്യൂണിറ്റി വളരെ ഓപ്പണാണ്, പുതിയ ആശയങ്ങളെ സ്വീകരിക്കുവാൻ അവർ തയ്യാറാണ്. അതുപോലെ തന്നെ മലയാളി കമ്മ്യൂണിറ്റിയേക്കാൾ ഒരുപക്ഷെ അധികം ലോകത്തിൻ്റെ എല്ലാ ഭാഗത്തും ചെന്നെത്തിയിട്ടുള്ള ഒരു കമ്മ്യൂണിറ്റിയാണ് ഈ സിഖുകാരുടെ കമ്മ്യൂണിറ്റി. സാധാരണ മലയാളികളെക്കുറിച്ച് പറയാറില്ലേ, ലോകത്തിലെവിടെ ചെന്നാലും മലയാളിയെ കണ്ടെത്താമെന്ന്. ചന്ദ്രനിൽ നീൽ ആംസ്ട്രോങ് ചെന്നപ്പോൾ അവിടെ ചായക്കട മലയാളിയുടെ കണ്ടു എന്നൊക്കെ നമ്മൾ ഫലിതമായി പറയാറില്ലേ. എന്നാൽ ഇങ്ങനെ കൂടെ പറയേണ്ടിയിരിക്കുന്നു, ആ ചായക്കടക്കാരൻ ആദ്യമായി ചന്ദ്രനിൽ പോയി ഇറങ്ങിയത് ഈ പറഞ്ഞ സർദാർജി ഓടിക്കുന്ന ടാക്സിയിലാണെന്ന് പറയേണ്ടി വരും. കാരണം ലോകത്തിൻ്റെ ഏത് ഭാഗത്ത് ചെന്നാലും ഒരു സർദാർജി ടാക്സി നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ലോകം മുഴുവൻ അങ്ങനെ ചെന്നെത്തിയ ഒരു വിഭാഗമായതുകൊണ്ട് പുതിയ ആശയങ്ങൾ അവർ കണ്ടു, ലോകം കണ്ടു എന്ന് പറയാം. മറ്റ് ദേശങ്ങളിൽ എന്താണ് സംഭവിക്കുന്നത്, ഒരു ഇട്ടാവട്ടം വട്ടത്തിൽ നടക്കുന്ന സംഭവങ്ങൾക്കപ്പുറമായിട്ട് അവർ ലോകം കണ്ട ആളുകളാണ്. അതുകൊണ്ട് തന്നെ ലോകത്തിൽ മറ്റു മതങ്ങളെന്താണ്, ആ മതങ്ങളിലെ ചലനങ്ങൾ എന്താണ് ഇത്യാദി കാര്യങ്ങൾ ഈ പറഞ്ഞ സിഖുകാർക്ക് നല്ല അറിവുണ്ടെന്നുള്ളതാണ് സത്യം. പണ്ട് നമ്മളൊക്കെ പറയാറുള്ള ഒരു കഥയാണ്, പൊട്ടക്കിണറ്റിൽ കിടന്ന തവളയുടെ കഥ. തവളയുടെ ചിന്ത ആ ഒരു കിണർ മാത്രമാണ് ലോകം, അതിന് വെളിയിലൊരു ലോകമില്ല എന്നാണ് തവള ചിന്തിച്ചിരുന്നത്. എന്നാൽ അടുത്ത നാളുകളിൽ പെയ്ത വലിയ തുലാവർഷം കിണർ നിറച്ചു, കിണറ്റിൻ്റെ അകത്ത് വെള്ളം പൊങ്ങി കരകവിഞ്ഞു. തവള അറിയാതെ വെളിയിൽ വന്നു. അവൻ ലോകം കണ്ടപ്പോൾ അവന് മനസ്സിലായി ഇതിന് പുറത്തൊരു ലോകമുണ്ട്. ഇതാണ് പഞ്ചാബിലും ഒക്കെ ഇങ്ങനെയുള്ള നവ പ്രതിഭാസങ്ങൾ സൃഷ്ടിക്കപ്പെടുവാൻ കാരണമായി തീർന്നത്. കാരണം ലോകം മുഴുവൻ പരന്നു കിടക്കുന്ന പഞ്ചാബി സമൂഹം, സിഖ് സമൂഹം, അവർ ചെന്ന ദേശങ്ങളിലെ ആചാരങ്ങൾ, ആ ദേശങ്ങളിലെ കൾച്ചർ, ആ ദേശങ്ങളിലെ മതങ്ങൾ, അതിനെക്കുറിച്ചൊക്കെ പഠിച്ചു. ചിലരൊക്കെ അതിലേക്ക് ആകൃഷ്ടരായി തീർന്നു. അങ്ങനെ ഇന്ത്യക്ക് വെളിയിൽ തന്നെ പല പഞ്ചാബി പാസ്റ്റേഴ്സ് ഉടലെടുക്കുവാനിടയായി തീർന്നു. അതിൻ്റെ ഒരു വലിയ സ്വാധീനം നിശ്ചയമായിട്ടും പഞ്ചാബിൽ നിന്ന് നടക്കുന്ന കാര്യങ്ങൾക്കുണ്ട്, പഞ്ചാബിൽ നിന്ന് നടക്കുന്ന സഭാ വളർച്ചയ്ക്കുണ്ട് എന്നാണ് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. വിദേശത്തേക്ക് പോയ സിഖുകാർ അവർ അവിടെ കണ്ടെത്തിയ പുതിയ ആശയങ്ങൾ, ആ ആശയങ്ങൾ സ്വാഭാവികമായിട്ടും അവരുടെ നാട്ടിലുള്ള ബന്ധുക്കൾക്ക് അവർ കൈമാറി. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു കാരണമാണ് പഞ്ചാബിലുള്ള ഈ റിവൈവലിന്, അല്ലെങ്കിൽ ഈ സഭാ വളർച്ചയെന്ന് വിളിക്കാം. കാരണം റിവൈവൽ എന്ന പദം ഉപയോഗിക്കുമ്പോൾ റിവൈവലിൻ്റെ എല്ലാ ആശയങ്ങളോടും യോജിക്കുന്നതാണോ പഞ്ചാബിലെ പ്രതിഭാസമെന്ന് എനിക്ക് സംശയം പലപ്പോഴും ഉളവാകാറുണ്ട്. ഇപ്പോൾ പഞ്ചാബിലെ ചർച്ച് ഗ്രോത്ത് എന്നോ പഞ്ചാബിലെ ക്രിസ്ത്യൻ ഗ്രോത്ത് എന്നോ ഒക്കെ നമുക്ക് വേണമെങ്കിൽ വിളിക്കാം. എന്താണെങ്കിലും ഒത്തിരി കാരണങ്ങൾ. ചിലർ കഴിഞ്ഞ വീഡിയോ ഇട്ട് കഴിഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞു, എനിക്ക് വിട്ടുപോയൊരു ഭാഗമുണ്ട്, സാധു സുന്ദർ സിംഗിനെ കുറിച്ച് മെൻഷൻ ചെയ്യണമായിരുന്നു. നിശ്ചയമായിട്ടും സാധു സുന്ദർ സിംഗ് ഇന്ത്യയുടെ പുത്രൻ, പഞ്ചാബിൻ്റെ പുത്രൻ. ലോകം ഇന്നും ഇന്ത്യയിൽ നിന്ന് ഒരു മിഷണറി ഉണ്ടോ എന്ന് ചോദിച്ചാൽ അതിന് ഉത്തരം എപ്പോഴും പറയുന്നത് സാധു സുന്ദർ സിംഗ് എന്നാണ്. സാധു സുന്ദർ സിംഗിനെ പോലെ ഭക്തനായൊരു മനുഷ്യൻ നടന്ന മണ്ണ്, ആ മനുഷ്യനെ ജന്മം കൊടുത്ത ദേശമാണ് പഞ്ചാബ് എന്ന് ഓർക്കുമ്പോൾ പഞ്ചാബികൾ സത്യാന്വേഷികളാണെന്ന് പറയേണ്ടി വരുന്നു. സുന്ദർ സിംഗിനെ പോലെയുള്ള സത്യാന്വേഷികൾ ഇന്നും പഞ്ചാബിലുണ്ട്. അവർ സ്നേഹമുള്ളവരാണ്, അവർ ദൈവത്തെ അന്വേഷിക്കുന്നവരാണ്. അതിൻ്റെ ഒരു പ്രതിഫലനം കൂടിയാണ് നാം ഇന്ന് കാണുന്ന പഞ്ചാബിലെ സഭാ മുന്നേറ്റം. അതുപോലെ തന്നെ സാധു സുന്ദർ സിംഗിൻ്റെ പേര് പറഞ്ഞപ്പോൾ കുട്ടിക്കാലത്ത് VBSലൊക്കെ പഠിച്ച മറ്റൊരു പേര് എൻ്റെ ഓർമ്മയിൽ വന്നു. കർത്താർ സിംഗ് എന്നാണ് അദ്ദേഹത്തിൻ്റെ പേരെന്നാണ് എൻ്റെ ഓർമ്മ. അതായത് പഞ്ചാബിൽ നിന്നുള്ള മറ്റൊരു സിഖുകാരൻ. അദ്ദേഹം അങ്ങ് ടിബറ്റിലാണെന്ന് തോന്നുന്നു, ടിബറ്റിലോ നേപ്പാളിലോ അദ്ദേഹം സുവിശേഷകനായിപ്പോയി. അവിടെ വെച്ച് ഈ യാക്ക് മൃഗം, യാക്കെന്ന് കേട്ടിട്ടില്ലേ? ആ ദേശത്തിലെ ഒരു നമ്മുടെ നാട്ടിലെ എരുമയും പോത്തും ഒക്കെ പറയുന്നത് പോലെയുള്ളൊരു മൃഗമാണ് യാക്ക്. വലിയ രോമങ്ങളൊക്കെയുള്ള ആ യാക്ക് മൃഗത്തിൻ്റെ തോലിനകത്ത് കർത്താർ സിംഗിനെ തുന്നി കെട്ടിയിട്ടു. വെയിലത്ത് കൊണ്ട് ആ ഒരു തോൽ സഞ്ചി കൊണ്ടിട്ടു. അതായത് കർത്താർ സിംഗിനെ യാക്ക് മൃഗത്തിൻ്റെ തോലിനകത്ത് പാക്ക് ചെയ്തിട്ട് അത് തുന്നിക്കെട്ടി ജീവനോട് നട്ടുച്ചയിലെ വെയിലത്ത് കൊണ്ടിട്ടു. വെയിൽ കൊണ്ട് ആ തുകൽ ഉണങ്ങിക്കഴിഞ്ഞപ്പോൾ അതിനകത്ത് ശ്വാസം കിട്ടാതെ കർത്താർ സിംഗ് എന്ന് പറയുന്ന പഞ്ചാബിൻ്റെ പുത്രൻ യേശുവിനോട് രക്തസാക്ഷിയായി തീർന്നു. അങ്ങനെ രക്തസാക്ഷികളായി തീർന്ന അനേകർ പഞ്ചാബിലുണ്ട് പ്രിയമുള്ളവരെ. ഈ കഴിഞ്ഞ 2-3 വർഷങ്ങൾക്ക് മുമ്പ് തൻ്റെ സഭയുടെ വെളിയിൽ ഈവനിങ്ങിൽ നിന്ന പാസ്റ്ററെ ബൈക്കിലെത്തിയ രണ്ടുപേർ വെടിവെച്ചിടുന്നു. അതിൻ്റെ CCTV ദൃശ്യങ്ങൾ നമ്മൾ കണ്ടതാണ്. ആ പാസ്റ്ററെ ഹോസ്പിറ്റലിലെത്തിച്ച ദൃശ്യങ്ങൾ ഞാൻ കണ്ടു, ഒരുപക്ഷെ നിങ്ങളും കണ്ടിട്ടുണ്ടാകാം. അങ്ങനെ ഒത്തിരി രക്തസാക്ഷികൾ പഞ്ചാബിലുണ്ട്. അവിടെയാണ് പണ്ട് പോളിക്കാർപ്പ് പറഞ്ഞ വാക്കുകൾ അനർത്ഥമാകുന്നത്. രക്തസാക്ഷികളുടെ രക്തം അത് വിത്താണ്, സഭയുടെ വിത്താണ്. അവിടെ ആത്മാക്കൾ വിടുവിക്കപ്പെടും, ആത്മാക്കൾ വളരും. പഞ്ചാബിൽ വീണ രക്തസാക്ഷികളുടെ രക്തം പഞ്ചാബിൽ നിന്ന് ഇന്ന് ആത്മാക്കളായി പുറത്തു വരികയാണ്. അത് പഞ്ചാബിൻ്റെ ആത്മീയ ചരിത്രം. കഴിഞ്ഞ ദിവസം ഞാൻ ജോൺ ഹൈഡിനെ കുറിച്ച് പറഞ്ഞു. പഞ്ചാബിൽ മുട്ടുകുത്തിയ, എനിക്ക് ആത്മാക്കളെ നൽകൂ അല്ലെങ്കിൽ ഞാൻ മരിച്ചു പോകുമെന്ന് പറഞ്ഞ ജോൺ ഹൈഡിനെ കുറിച്ച് നമ്മൾ പറഞ്ഞു. ഇനിയും പറയേണ്ട വളരെ പ്രധാനപ്പെട്ട ഒന്ന് രണ്ട് കാര്യങ്ങൾ ഇതിനകത്ത് ചിലരൊക്കെ ചോദിച്ചു, മലയാളിക്ക് എന്ത് കാര്യം? അങ്ങനെയല്ല കേട്ടോ. നോർത്ത് ഇന്ത്യയിൽ ഏത് ദേശത്ത് ചെന്നാലും അവിടെയൊക്കെ ആദ്യത്തെ മിഷന് വേണ്ടി കാൽവെച്ചത് മലയാളിയാണെന്നുള്ള സത്യം നമ്മൾ അംഗീകരിച്ചേ മതിയാകുള്ളൂ. പഞ്ചാബിൻ്റെ ചരിത്രവും അതാണ്. പഞ്ചാബിലെ ആദ്യകാല പ്രവർത്തകരൊക്കെ നല്ലൊരു പങ്കും മലയാളികളായിരുന്നു. അവർ ശക്തമായി പഞ്ചാബിൻ്റെ മണ്ണിൽ വിത്ത് വിതച്ചിട്ടുണ്ട്. ഈ പറയുന്ന നവസഭകൾ മാത്രമല്ല പഞ്ചാബിൽ വളരുന്നത്. പഞ്ചാബിലെ പെന്റിക്കോസ്റ്റൽ ട്രഡീഷണൽ ചർച്ചസ്, കേരളത്തിൽ നിന്നുള്ള സഭകൾ വളരെ ശക്തമായി വളരുന്ന കാഴ്ച നമ്മൾ കഴിഞ്ഞ 10-20 വർഷങ്ങളായി കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഒരുപക്ഷെ പഞ്ചാബിൽ കഴിഞ്ഞ നാളുകളിൽ ചില മിഷൻ ഓർഗനൈസേഷൻസ് വളരെ ശക്തമായി പ്രവർത്തിച്ചതിൻ്റെ കൂടെ ഒരു റിസൾട്ടാണ് ഈ പറഞ്ഞ പുതിയ ചെറുപ്പക്കാർ പഞ്ചാബിൽ എഴുന്നേറ്റ് വന്നത്. അവരിൽ പലരെയും ക്രിസ്തുവിലേക്ക് നയിച്ചത് ഏതോ മലയാളി പാസ്റ്ററാണെന്ന് പറഞ്ഞാൽ നിഷേധിക്കാനാവാത്ത സത്യമാണ്. അപ്പോൾ മലയാളി അന്ന് തുടങ്ങിയത് ഇന്ന് തദ്ദേശീയരായ ആളുകൾ കണ്ടിന്യൂ ചെയ്യുന്നു എന്നുള്ളതാണ് സത്യം. പഞ്ചാബിൽ ഒരു ബഫലോ ചർച്ച് ഉള്ളതിനെക്കുറിച്ച് ഞാൻ കേട്ടിട്ടുണ്ട്. എനിക്ക് പരിചയമുള്ള ഒരു ദൈവദാസൻ, അദ്ദേഹം നങ്കൽ ഡിസ്ട്രിക്റ്റിൽ ശുശ്രൂഷിക്കുന്ന ഒരു ദൈവദാസനാണ്. അദ്ദേഹം പറഞ്ഞ ഒരു സാക്ഷ്യത്തിൽ നിന്ന് ഞാൻ കേട്ടതാണ്. നങ്കൽ ഡിസ്ട്രിക്റ്റിൽ അദ്ദേഹത്തിലൂടെ വളരെ ശക്തമായി പല സഭകളും സ്ഥാപിക്കപ്പെട്ടു. അതിനകത്തൊരു സഭയാണ് ബഫലോ ചർച്ച്. ബഫലോ ചർച്ചിൻ്റെ കഥ ഒരു പഞ്ചാബിയുടെ ബഫലോ അല്ലെങ്കിൽ പോത്ത് ചത്തുകിടക്കുകയാണ്. ഈ പാസ്റ്റർ പോയി പ്രാർത്ഥിക്കുന്നു, പോത്ത് എഴുന്നേൽക്കുന്നു. അങ്ങനെ ആ കുടുംബം വിശ്വാസത്തിലേക്ക് വരുന്നു. ആ ചർച്ചിന് നാട്ടുകാരിട്ട പേരാണ് ബഫലോ ചർച്ച്. കാരണം പോത്ത് സൗഖ്യമായി എഴുന്നേറ്റ് അത് നിമിത്തമുണ്ടായ ചർച്ചാണ്. ഇതൊക്കെയാണ് പഞ്ചാബിൻ്റെ ഒറിജിനൽ സ്റ്റോറി എന്ന് പറയുന്നത്. ഗുരുദ്വാരകൾ ചർച്ചുകളായി മാറിയ അനുഭവങ്ങളുണ്ട്. കാരണം ഗുരുദ്വാരയുടെ ഉടമസ്ഥർ അല്ലെങ്കിൽ ആരുടെ വസ്തുവിലായിരുന്നു ഗുരുദ്വാര ഇരുന്നത് ഗ്രാമങ്ങളിൽ, അങ്ങനെയുള്ള ആളുകൾ വിശ്വാസത്തിലേക്ക് വന്നു കഴിഞ്ഞപ്പോൾ അതേ ഗുരുദ്വാര തന്നെ പ്രാർത്ഥന നടക്കുന്ന സ്ഥലങ്ങളായി മാറിയ ചരിത്രം പഞ്ചാബിലുണ്ട്. അത് ഇന്നും ഇന്നലെ ഒന്നും തുടങ്ങിയതല്ല. ഇതൊക്കെ പതിറ്റാണ്ടുകളുടെ പഞ്ചാബിൻ്റെ ചരിത്രമാണ്. ഈ ആത്മീക വളക്കൂറുള്ള മണ്ണിലാണ് ഈ കഴിഞ്ഞ 10ഓ 15ഓ വർഷം കൊണ്ട് വലിയ സഭകൾ ഉണ്ടായിരിക്കുന്നത്. വലിയ സഭകളെന്ന് പറയുമ്പോൾ നാം മനസ്സിലാക്കണം, ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ 10 സഭകളിൽ 3 എണ്ണം ഇന്ത്യയിലാണെന്ന് പറഞ്ഞാൽ എത്ര പേർക്ക് വിശ്വാസമാകും? അതെന്നെ അത്ഭുതപ്പെടുത്തി. കാരണം ഇന്നുവരെ നാം ചിന്തിച്ചത് ഇന്ത്യ വിശ്വാസത്തിൻ്റെ കാര്യത്തിൽ പിന്നോക്കം നിൽക്കുന്ന രാജ്യമെന്നാണ്. അങ്ങനെയല്ല. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ 10 സഭകളിൽ 3 എണ്ണം ഇന്ത്യയിലാണ്. മൂന്നോ നാലോ എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അതിനകത്ത് 2 എണ്ണം പഞ്ചാബിലാണ്. ഒന്ന് ഡോക്ടർ സതീഷ് കുമാറിൻ്റെ ഹൈദരാബാദിലെ സഭ ഇന്ത്യയിലെ ഏറ്റവും വലിയ ചർച്ചായിട്ട് അറിയപ്പെടുന്നു. 4.5 ലക്ഷം ആളുകൾ ആ സഭയുടെ അംഗങ്ങളായുണ്ട് എന്നാണ് നമുക്ക് കിട്ടുന്ന അറിവ്. ഒരു കാലത്ത് പോൾ യോങ്കിച്ചോവിൻ്റെ ചർച്ചായിരുന്നു ലോകത്തിലെ ഏറ്റവും വലിയ സഭ. എന്നാൽ യോങ്കിച്ചോവിൻ്റെ മരണത്തിന് ശേഷമൊക്കെ പിന്നീട് ആ ചർച്ചിലേക്കുള്ള അംഗസംഖ്യ കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ് എന്നാണ് ഇപ്പോഴത്തെ ഒരു യാഥാർത്ഥ്യം. വളരെ കൺസിഡറബിളി ആ ചർച്ചിലെ അംഗസംഖ്യകൾ കുറഞ്ഞു. ആളുകൾ വിട്ടുപോയി, അല്ലെങ്കിൽ ആളുകൾ വിശ്വാസം വിട്ടുപോയി എന്നല്ല അതിൻ്റെ അർത്ഥം കേട്ടോ. യോഗിച്ചോവിൻ്റെ ചർച്ച് മാത്രമല്ല, കൊറിയയിൽ, സൗത്ത് കൊറിയയിൽ ഒത്തിരി വലിയ ചർച്ചുകളുണ്ട്. സിയോൾ പട്ടണത്തിൽ തന്നെ 50,000 1 ലക്ഷവും ഒക്കെ ആരാധിക്കുന്ന ഒത്തിരി ചർച്ചുകളുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള ആളുകൾ മറ്റ് ചർച്ചകളിലേക്ക് ചേക്കേറി എന്നുള്ളതാണ്. കാരണം നേതൃത്വം മാറിയപ്പോൾ, പഴയ ആ ഒരു പ്രതാപം നഷ്ടപ്പെട്ടപ്പോൾ ആളുകൾ മറ്റ് സഭകളിലേക്ക് പോയി. അത് ഒരു ചരിത്രത്തിൻ്റെ അനിവാര്യതയാണ്. ഒരു കാലഘട്ടത്തിൽ ഉയർന്നു നിൽക്കുന്ന ഒരു മൊമെൻറ്റ് അത് ശോഷിക്കുമ്പോൾ ആ മൊമെൻറ്റിൽ നിന്ന് ആളുകൾ അവരാരും നഷ്ടപ്പെട്ടു പോകത്തില്ല, മറ്റു സഭകളുടെ ഭാഗമായി മാറും. കാരണം എല്ലാ പെന്തിക്കോസ്റ്റൽ ചർച്ചുകളും വളർന്നിട്ടുള്ളത് അതിൻ്റെ പിന്നിലുള്ള കാരണം കരിസ്മാറ്റിക് ലീഡർഷിപ്പാണ്. അതായത് അസാധാരണമാകുന്ന ദൈവപ്രവർത്തികൾ വെളിപ്പെടുത്തുന്ന ചില ദൈവദാസന്മാരുടെ ലീഡർഷിപ്പാണ് എല്ലാ കാലഘട്ടത്തിലെ പെന്തിക്കോസ്റ്റൽ മൊമെൻറ്റുകൾ വളർന്നിട്ടുള്ളത്. അല്ലെങ്കിൽ നിങ്ങൾ ഏറ്റവും കൂടുതൽ വളർന്ന 10 സഭകളെടുത്ത് പഠിച്ചു നോക്കിക്കോ, 10, 40,000 50,000 പേരൊക്കെ ആരാധിക്കുന്ന ചർച്ചുകൾ, അതിൻ്റെ പിന്നിലെല്ലാം ഒരു കരിസ്മാറ്റിക് ലീഡർ, അതായത് കരിസ്മയുള്ള അത്ഭുതകരമാകുന്ന ഒരു തേജസ്സിൻ്റെ ശുശ്രൂഷ ചെയ്യുന്ന, ഒരു അത്ഭുതങ്ങളുടെ ശുശ്രൂഷ ചെയ്യുന്ന, അസാധാരണമാകുന്ന ദൈവപ്രവർത്തികൾ ഉൾപ്പെടുത്തുന്ന ഒരു ലീഡർഷിപ്പ് ഉണ്ടായിരുന്നു. കൊറിയയിൽ അത് പോൾ യോങ്കിച്ചോവായിരുന്നു. ഡോക്ടർ സതീഷ് കുമാർ അത് ഹൈദരാബാദിൽ ചെയ്യുമ്പോൾ he's having a charismatic leadership.
അദ്ദേഹം മറ്റ് പാസ്റ്റേഴ്സിൻ്റെ മെത്തേഡായിരിക്കില്ല ഉപയോഗിക്കുന്നത്. എന്നാൽ അദ്ദേഹത്തിൻ്റെ ലീഡർഷിപ്പ് കരിസ്മാറ്റിക്കാണ്. അതുപോലെ തന്നെ അങ്കൂർ നെരുള, പഞ്ചാബിലെ അങ്കൂർ നെരുള, ഇങ്ങനെയുള്ള ആളുകൾക്കൊക്കെയുള്ള ഒരു കരിസ്മാറ്റിക് ലീഡർഷിപ്പാണ് ആ സഭകളുടെ ഗ്രോത്തിന് കാരണം. ഒരു കാലഘട്ടം കഴിയുമ്പോൾ ആ കരിസ്മാറ്റിക് ലീഡർഷിപ്പ് മാറിക്കഴിയുമ്പോൾ ആ ആളുകൾ മറ്റ് സഭകളിലേക്ക് ചേക്കേറും. അത് ചരിത്രത്തിൻ്റെ അനിവാര്യതയാണ്. എല്ലാ കൂട്ടങ്ങളും എല്ലാ ഫെലോഷിപ്സും എല്ലാ കാലത്തും ടോപ്പ് വണ്ണിൽ നിൽക്കത്തില്ലെന്നുള്ള യാഥാർത്ഥ്യം നാം തിരിച്ചറിയണം. ഓരോ ഫെലോഷിപ്പിനോടും ദൈവത്തിന് ഓരോ കാലഘട്ടത്തിലാണ് ഇടപെടൽ. അല്ലാതെ ദൈവം ഒരു ഫെലോഷിപ്പിനോടും ആജീവനാന്ത കരാറ്, നമ്മുടെ മുല്ലപ്പെരിയാറിൻ്റെ കാര്യം പറഞ്ഞ പോലെ മുല്ലപ്പെരിയാറിന് തമിഴ്നാടിന് വെള്ളം കൊടുക്കാമെന്നുള്ളത് 999 വർഷത്തേക്ക് 999 years ഉള്ള കരാറാണ് പണ്ടെടുത്തത് എന്നാ പറയുന്നത്. അതുകൊണ്ടാണ് ഇപ്പോൾ നമുക്ക് അവിടെ ഒന്നും ചെയ്യാൻ പറ്റാത്തത്. അങ്ങനെയുള്ള അവസാനിക്കാത്ത കരാറൊന്നും ഒരു ഫെലോഷിപ്പുമായിട്ടും ദൈവം ചെയ്യുകയില്ല. ഇന്ന് ആര് ദൈവത്തിൻ്റെ കരങ്ങളിൽ അവൈലബിൾ ആണോ, ഏത് ഫെലോഷിപ്പ് ഏത് വ്യക്തി ഉപയോഗിക്കപ്പെടുവാൻ അവൈലബിൾ ആണോ, ദൈവം ആ വ്യക്തി എന്ന് ഉപയോഗിക്കും. ആ ഫെലോഷിപ്പ് തണുക്കുമ്പോൾ, ആത്മീയമായി ശോഷിക്കുമ്പോൾ അന്ന് അവൈലബിളായിട്ടുള്ള മറ്റൊരുവിനെ ദൈവം ഉപയോഗിക്കും. ഇതൊക്കെയാണ് ചരിത്രം നമ്മളെ പഠിപ്പിക്കുന്ന പാഠങ്ങൾ. ഇതൊക്കെ തന്നെയാണ് പഞ്ചാബിലും ഇന്ത്യയുടെ പല ഭാഗത്തും സംഭവിക്കുന്നത്. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ 10 സഭകളിൽ 3ഓ 4ഓ എണ്ണം ഇന്ത്യയിലാണെന്നാണ് എനിക്ക് കാണുവാനിടയായിത്തീർന്നത്. ഡോക്ടർ സതീഷ് കുമാറിൻ്റെ ചർച്ച്, പഞ്ചാബിലെ അൻകൂർ നെരുളയുടെ ചർച്ച്, അതുപോലെ തന്നെ ബോംബെയിലെ ന്യൂ ലൈഫ് ഫെലോഷിപ്പിനെ കുറിച്ചും ആ ലിസ്റ്റിൽ ഞാൻ കാണുവാനിടയായി തീർന്നു. വ്യക്തിപരമായിട്ട് അതിനൊരു അഭിപ്രായ വ്യത്യാസം എനിക്കുള്ളത്, ബോംബെയിലുള്ള ന്യൂ ലൈഫ് ഫെലോഷിപ്പ് പല ഹൗസ് ചർച്ചസാണ്, പല സ്ഥലങ്ങളിൽ നടക്കുന്ന ചർച്ചസാണ്. ആ ചർച്ചിലെ എല്ലാ അംഗസംഖ്യകളും ഒന്നിച്ചു കൂട്ടിയിട്ടാണ് അവർ മെഗാ ചർച്ചായിട്ട്, വലിയ ചർച്ചായിട്ട് അതിനെ പറയുന്നത്. സത്യത്തിൽ അത് മെഗാ ചർച്ച് എന്നുള്ള ഒരു കൺസെപ്റ്റിൽ ഉൾക്കൊള്ളുന്നൊരു കാര്യമല്ല. ബോംബെയിൽ മുഴുവനുള്ള ന്യൂ ലൈഫ് മെമ്പർഷിപ്പിനെ ഒന്നിച്ചു കൂട്ടിയിട്ട് ലക്ഷങ്ങളുണ്ടെന്ന് പറഞ്ഞതൊരു വലിയ ചർച്ചാണെന്ന് പറയുന്നു. അങ്ങനെയുള്ള കുറേ മെഗാ ചർച്ചസ് ഇന്ത്യയിലുണ്ട്. 40,000 50,000 ഒക്കെ വരുന്ന ചർച്ചസ് ഇന്ത്യയിലുണ്ട്. പഞ്ചാബി ചർച്ചുകളെക്കുറിച്ചുള്ള അവിടുത്തെ മോമെൻറ്റിനെ കുറിച്ചുള്ള എൻ്റെ ഒരു അഭിപ്രായ വ്യത്യാസം അത് കൂടെ പറഞ്ഞിട്ട് ഈ വീഡിയോ അവസാനിപ്പിക്കാമെന്നാണ് ഞാൻ കരുതുന്നത്. ഞാൻ പറഞ്ഞല്ലോ, ഈ പറഞ്ഞ മോമെൻസൊക്കെ വളരെ ശക്തമായിട്ട് വളരുകയാണ്. പക്ഷെ പലപ്പോഴും നാം പഠിച്ച ഒരു ദൈവത്തിൻ്റെ വചനത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഇവാലുവേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മെപ്പോലെ കാർക്കശ്യമുള്ള ഉപദേശങ്ങളല്ല ഈ സഭകൾ പഠിപ്പിക്കുന്നതെന്ന് നമ്മൾ മനസ്സിലാക്കണം. മറ്റൊരു രീതിയിലുള്ള ഒരു പ്രവർത്തന ശൈലിയാണ് ഈ സഭകൾക്കുള്ളതെന്ന് നാം മനസ്സിലാക്കണം. പ്രത്യേകിച്ചും ഈ കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞതാണ്, ആഫ്രിക്കൻ ക്രിസ്ത്യാനിറ്റിയുടെ ഒരു അനുകരണം ഈ പഞ്ചാബി ചർച്ചുകളിൽ നമുക്ക് കാണുവാനിടയായിത്തീരും. അങ്കൂർ നെരുളയൊക്കെ വളരെ ഓപ്പണായിട്ട് പറഞ്ഞ കാര്യമാണ്. അദ്ദേഹം TD Joshua ആഫ്രിക്കയിലെ സിനഗോഗ് ചർച്ചിൻ്റെ കഴിഞ്ഞിടയ്ക്ക് മരിച്ചുപോയ ആ വ്യക്തിയുടെയൊക്കെ ഒരു ഫോളോവറായിരുന്നു അദ്ദേഹം. TD ജോഷുവായെ തൻ്റെ ഒരു മെൻറ്ററായിട്ടാണ് കണ്ടിരുന്നതെന്നൊക്കെ അങ്കുർ നെരൂളയൊക്കെ വളരെ ഓപ്പണായിട്ട് പറഞ്ഞതാണ്. അപ്പോൾ TD Joshua തന്നെയല്ല, ഉബാട്ട് ഏഞ്ചലിനെ കുറിച്ചൊക്കെ അദ്ദേഹം ഇവരുടെയൊക്കെ മെൻറ്ററാണെന്നൊക്കെ പറയുന്ന കാര്യങ്ങൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമ്മൾ കേട്ടതാണ്. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ആഫ്രിക്കൻ ക്രിസ്ത്യാനിറ്റിയുമായിട്ട് ഇവർക്കൊക്കെ ബന്ധമുണ്ടെന്ന് അവർ തന്നെ അവകാശപ്പെടുന്നു. അങ്ങനെ വരുമ്പോൾ നാം മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ആഫ്രിക്കൻ ക്രിസ്ത്യാനിറ്റിയിലുള്ള ഗുണവും ദോഷവുമൊക്കെ ഇവരുടെ ചർച്ചകളിലേക്കും കുടിയേറിയിട്ടുണ്ട്. ആഫ്രിക്കൻ ക്രിസ്ത്യാനിറ്റിയിലുള്ള ഗുണം എന്താണ്? സയൻസ് ആൻഡ് വണ്ടേഴ്സ്, അത്ഭുതങ്ങളിൽ അവർ വിശ്വസിക്കുന്നു. പ്രോഫറ്റ്സ് അല്ലെങ്കിൽ മിറക്കിൾസ്, ഏഞ്ചലിക് വിസിറ്റേഷൻ, ഇങ്ങനെയുള്ള ടെർമിനോളജികളൊക്കെ കൂടുതൽ ഉപയോഗം ചെയ്യുന്നത് ഒരു കാലത്ത് ആഫ്രിക്കൻ ക്രിസ്ത്യാനിറ്റി ആയിരുന്നു. അത് നമ്മുടെ ഇടയിലുള്ള പല ആളുകളും ഇപ്പോൾ കൂടുതൽ ഉപയോഗിക്കാൻ തുടങ്ങിയിരിക്കുന്നു. ഇതൊന്നും തെറ്റാണെന്നല്ല ഞാൻ പറഞ്ഞത്. ഞാൻ പ്രൊഫസീസിൽ വിശ്വസിക്കുന്നു, ഞാൻ ഏഞ്ചലിക് വിസിറ്റേഷനിൽ വിശ്വസിക്കുന്നു, ഞാൻ ഈ പറഞ്ഞ സയൻസ് ആൻഡ് വണ്ടേഴ്സിൽ വിശ്വസിക്കുന്നു. പക്ഷേ നമ്മളെക്കാട്ടിൽ കൂടുതൽ ആഫ്രിക്കൻ ക്രിസ്ത്യാനിറ്റിയിലാണ് ഈ കാര്യങ്ങളൊക്കെ പ്രാക്ടിക്കലി അപ്ലൈ ചെയ്യുന്നത് കഴിഞ്ഞ നാളുകളിൽ നമ്മൾ കണ്ടിട്ടുള്ളത്. ഇത് ഇതിൻ്റെ ഒരു ഗുണകരമായ വശം, നല്ല വശമെന്ന് നമുക്ക് വേണമെങ്കിൽ വിളിക്കാം. ഇതിൻ്റെ മറ്റൊരു ഭാഗം നാം മനസ്സിലാക്കണം. ദേവദാസന്മാരോടുള്ള റെസ്പെക്റ്റിൻ്റെ കാര്യത്തിലും ആഫ്രിക്കൻ ക്രിസ്ത്യാനിറ്റി വളരെ മുൻപിലാണ്. ദേവദാസന്മാരെ നിശ്ചയമായിട്ടും ബഹുമാനിക്കണം. പക്ഷേ ആഫ്രിക്കൻ ക്രിസ്ത്യാനിറ്റിയിൽ വന്നിരിക്കുന്ന ഒരു പ്രശ്നം, ആ ബഹുമാനം വളരെ അങ്ങ് കൂടി ഒരു തരം പേഴ്സണാലിറ്റി കൾട്ട് എന്ന തലത്തിലേക്ക് പോകത്തക്കവണ്ണം പാസ്റ്റേഴ്സിനെ ഒരു തരം സെലിബ്രിറ്റീസാക്കി മാറ്റുന്ന ഒരു കൾച്ചർ ആഫ്രിക്കൻ ക്രിസ്ത്യാനിറ്റിയിൽ വളരെ ശക്തമാണ്. അതായത് പ്രോസ്പെരിറ്റി തിയോളജിയും ഈ പറഞ്ഞ സെലിബ്രിറ്റി കൾച്ചറും എല്ലാം കൂടെ ചേർന്നിട്ട് ഈ പറഞ്ഞ പ്രോഫറ്റ്സ് അല്ലെങ്കിൽ പാസ്റ്റേഴ്സ് അവരൊക്കെ വലിയ ഒരു സെലിബ്രിറ്റിയെ പോലെ ബിഹേവ് ചെയ്യുക. അവർ വരുന്ന ഘോഷയാത്രകൾ, അതായത് വലിയ വില കൂടിയ കാറിലൊക്കെ വന്നിറങ്ങുമ്പോൾ ബാൻഡ് മേളത്തോടു കൂടെ സ്വീകരിച്ച് ചുവന്ന പരവതാനിയൊക്കെ വിരിച്ച് ഇവരെ ആനയിച്ചു കൊണ്ടുപോവുക. പാസ്റ്റർ ആൻഡ് വൈഫിനെ ലേഡി പാസ്റ്ററായിട്ട് സ്വീകരിച്ചുകൊണ്ട് ആനയിക്കുക. പാസ്റ്ററിനെയും വൈഫിനെയൊക്കെ ഒരു പരിധി കഴിഞ്ഞ വീരാരാധനയോടുകൂടെ സ്വീകരിക്കുന്ന കാഴ്ചകൾ. പാസ്റ്ററോട് നേരിട്ടാരൊന്നും സംസാരിക്കത്തില്ല. പാസ്റ്ററുടെ അസിസ്റ്റൻ്റ് ആരാണ് അദ്ദേഹം ത്രൂ മാത്രമേ സംസാരിക്കത്തുള്ളൂ. പാസ്റ്റർ ഇരിക്കുന്ന കസേരയിൽ വേറെ ആരും കൂടെ ഇരിക്കത്തില്ല. അതുപോലെ തന്നെ ഈ പറഞ്ഞ ഘോഷയാത്രകൾ, ഇങ്ങനെയുള്ളൊരു കൾച്ചർ ഈ പഞ്ചാബി സഭകൾക്കകത്തെല്ലാം ഇപ്പോൾ ഉടലെടുത്തിരിക്കുകയാണ്. ഞാൻ കുറേ പഞ്ചാബി പാസ്റ്റേഴ്സിൻ്റെ വീഡിയോകൾ കാണുവാനിടയായി തീർന്നു. എല്ലാം ഏകദേശം ഒരുപോലെ തന്നെ. ഈ പാസ്റ്റേഴ്സ് വരുന്ന വാഹനങ്ങൾ, അതുപോലെ തന്നെ അവർ വന്നിറങ്ങുമ്പോൾ നൽകുന്ന സ്വീകരണങ്ങൾ, ബ്ലാക്ക് ക്യാറ്റ്സ് ചുറ്റും നിന്ന് മറ്റ് ആളുകളെ ഒക്കെ തള്ളി മാറ്റി. ഞാൻ കണ്ട അത്ഭുതകരമായൊരു കാഴ്ച, ഒരു വളരെ വൃദ്ധനായ ഒരു വ്യക്തിയാണ്, അതിൻ്റെ പേരെടുത്ത് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നില്ല. അദ്ദേഹം നല്ല ഏജുണ്ട്, 10-70 വയസ്സുണ്ട്. അദ്ദേഹം പാസ്റ്ററാണ്. അദ്ദേഹം നമ്മുടെ ഈ കേരളത്തിലെ TPMകാരുടെ കാര്യം പറഞ്ഞ പോലെ വൈറ്റ് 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 ജുബായും വൈറ്റ് മുണ്ടും ഒക്കെ എടുത്താണ് വരുന്നത്. പക്ഷേ അദ്ദേഹത്തിൻ്റെ നാല് പുറവും ബ്ലാക്ക് ഹാറ്റ്സ് ആണ്. ഞാൻ കണ്ടത് രസകരമായ കാഴ്ച എന്താണെന്നറിയാം? അദ്ദേഹത്തെ തിക്കിത്തിരക്കിയൊന്നും ആൾ തൊടാനൊന്നും വരുന്നില്ല. പക്ഷേ ഈ ബ്ലാക്ക് ഹാറ്റ്സ് അദ്ദേഹം വന്നിറങ്ങുമ്പോഴത്തേക്ക് ഭയങ്കര വെപ്രാളമാണ്. ആ നാട്ടിലൊന്നും ആരുമില്ല. പക്ഷേ വീഡിയോ പർപ്പസിന് വേണ്ടി ഇവർ വലിയൊരു സംഭവമാക്കിയാണ് ഇദ്ദേഹത്തെ ആനയിച്ച് മീറ്റിംഗ് നടക്കുന്ന ഹോളിലേക്ക് അല്ലെങ്കിൽ ഗ്രൗണ്ടിലേക്കൊക്കെ കൊണ്ടുപോകുന്നത്. അങ്ങനെയുള്ള കുറേ ഡ്രാമാസ്, ആളുകൾ വന്ന് പാസ്റ്റർ മുമ്പിൽ വീഴുന്നു, കാലിൽ മുത്തമിടുന്നു, അല്ലെങ്കിൽ ബൊക്ക കൊടുക്കാൻ വേണ്ടി നിരന്ന ആളുകൾ നിൽക്കുന്നു. ഇങ്ങനെ ഒരു വലിയ ഒരു പേഴ്സണാലിറ്റി കൾട്ടായിട്ട് ഈ ആഫ്രിക്കൻ ക്രിസ്ത്യാനിറ്റിയിലെ സംഭവം എന്താ ഉള്ളത്, ഇതെല്ലാം ഈ പറഞ്ഞ പഞ്ചാബി ചർച്ചസിലുണ്ട്. പഞ്ചാബികളുടെ ഇടയിൽ അങ്ങനൊരു ട്രെൻഡ് ഉണ്ടെന്നുള്ളതാണ് സത്യം. നമുക്കറിയാമല്ലോ, പഞ്ചാബികളുടെ ഇടയിൽ കുറേ ഗുരുക്കന്മാർ ഈ അടുത്ത സമയത്തും പഞ്ചാബികളുടെ ഇടയിൽ കുറേ പുതിയ മതങ്ങളൊക്കെ ഉണ്ടാക്കിയ പുതിയ മതഗുരുക്കന്മാരൊക്കെ ഈ അടുത്ത സമയത്ത് അറസ്റ്റിലായ കഥയൊക്കെ നിങ്ങൾക്കറിയാമല്ലോ. പേരൊന്നും പറയാത്തതുകൊണ്ട് നിങ്ങൾക്ക് മനസ്സിലായില്ലോ ഞാൻ ആരെക്കുറിച്ചൊക്കെയാണ് പറയുന്നത്. അങ്ങനെയുള്ളവരൊക്കെ ആരാധിക്കുന്ന, അങ്ങനെയുള്ളവർക്ക് വലിയ ഫോളോവിങ് ഉള്ള ഒരു സ്ഥലമാണ് ഈ പഞ്ചാബ് എന്ന് പറയുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും അവരുടെ ഇടയിലുള്ള ബാബാമാരെ പോലെ, ചില ബാബാമാരെ കുറിച്ചാണ് ഞാൻ പറഞ്ഞത്, അവരുടെ ഇടയിലുള്ള ബാബാമാരെ പോലെ ഈ ക്രിസ്ത്യൻ ബാബാമാർക്കും വലിയ ഒരു പിന്തുണയാണ് കിട്ടുന്നത്. It's not necessary, ഇത് നെസസറി അല്ല. ഇവരെല്ലാം കർത്താവായ യേശു ക്രിസ്തുവിനെ രക്ഷിതാവായി സ്വീകരിച്ച് സ്നാനപ്പെട്ട് നാം കണ്ടിട്ടുള്ള ഒരു വേദപുസ്തക ക്രിസ്ത്യാനിറ്റിയിലേക്ക് വന്നു എന്നുള്ളത് ഉറപ്പല്ല പ്രിയമുള്ളവരെ. പക്ഷേ ഇവരൊക്കെ വലിയ പേഴ്സണാലിറ്റികളായതുകൊണ്ട്, വലിയ പേഴ്സണാലിറ്റി കൾട്ടുകളായി വളർന്നതുകൊണ്ട്, അവർ ബാബാമാരുടെ രൂപത്തിൽ ആ ദേശത്ത് അവതരിച്ച് നിൽക്കുന്നത് കൊണ്ട് ലക്ഷക്കണക്കിന് ആളുകൾ ഇവരുടെ കൂട്ടങ്ങളിൽ വരുന്നു. ഇവർ നടത്തുന്ന ശോഭയാത്രകളിൽ അത് ക്രിസ്ത്യാനികളൊന്നുമല്ല, എല്ലാ ആളുകളും ഇറങ്ങുന്നു. കാരണം ഇത് ബാബയുടെ എഴുന്നള്ളത്താണ്. അപ്പോൾ ഈ ഒരു സത്യം കൂടെ നാം ഇതിനകത്ത് പറഞ്ഞേ മതിയാകത്തുള്ളൂ, മനസ്സിലാക്കിയേ മതിയാകത്തുള്ളൂ. ഒരു പക്ഷേ മതിശമലിനെ പോലുള്ള ആളുകളൊക്കെ ഇതാ ക്രിസ്ത്യാനിറ്റി വളരുന്നു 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 എന്ന് പറയുമ്പോൾ പരക്കുന്ന ഒരു തെറ്റിദ്ധാരണ തിരുത്താൻ വേണ്ടി കൂടിയാണ് ഞാനിത് പറയുന്നത്. ഇത് സ്വാഭാവികമായിട്ടും ഇന്ത്യക്കാർ ഈ ബാബാമാരെയൊക്കെ ഒത്തിരി പിൻപറ്റുന്ന ആളുകളാണ്. അങ്ങനെ ഒരു ട്രെൻഡും കൂടെ അതിനകത്ത് ഉണ്ടെന്നുള്ള ഫാക്റ്റ് നമ്മൾ മനസ്സിലാക്കണം. ഈ പാപ്പ കൾച്ചർ എന്ന് പറയാം, പാപ്പ കൾച്ചർ അതും ആഫ്രിക്കയിൽ നിന്ന് കിട്ടിയ സാധനമാണ്. ആഫ്രിക്കയിലെ പാസ്റ്ററിനെ പാപ്പ എന്നാണ് ആളുകൾ സാധാരണ അഭിസംബോധന ചെയ്യുന്നത്. പപ്പായും മമ്മിയും, പാസ്റ്ററും ഭാര്യയും പപ്പായും മമ്മിയാണ്. ആ ട്രെൻഡൊക്കെ ഇന്ത്യയിൽ വന്നു കഴിഞ്ഞു. ഞങ്ങളുടെ ചർച്ചിൽ പുതുതായിട്ടൊരു ഫാമിലി വന്നു, മറ്റൊരു ചർച്ച് വിട്ടു വന്നത്. ഈ പറഞ്ഞ പോലെ ആഫ്രിക്കൻ ട്രെൻഡുള്ള ഒരു ചർച്ച് വിട്ടു വന്ന ഒരു ഫാമിലിയാണ്. ഞാനും എൻ്റെ വൈഫും കൂടെ ഒരു ദിവസം അവരുടെ വീട്ടിൽ വിസിറ്റിംഗ് ചെന്നപ്പോഴത്തേക്ക് അവർ ഭയങ്കര ബഹളം, അയ്യോ പപ്പ വന്നേ പപ്പ വന്നേ പപ്പ വന്നേ. ഞാൻ ആകപ്പാട് ഓർത്ത് ഇതെന്താ ഈ സംഭവിക്കുന്നത്. പിന്നീട് എനിക്ക് മനസ്സിലായത് അവർ പണ്ടുണ്ടായിരുന്ന സഭയിൽ പപ്പായും മമ്മിയുമാണ് പാസ്റ്ററും പാസ്റ്ററുടെ വൈഫും എന്ന് പറയുന്നത്.
ആഫ്രിക്കക്കാരാകുമ്പോൾ അത് അങ്ങനെ ഉപയോഗിക്കുന്നെങ്കിൽ പഞ്ചാബിലൊക്കെ അവർ പാപ്പാജി എന്നാണ് പറയുന്നത്. പാപ്പാജി അത് ആഫ്രിക്കയിൽ ഉള്ളതിൻ്റെ ഒരു വേറെ വേർഷനാണ്. പഞ്ചാബികൾ പാപ്പാജി എന്നാണ് റെസ്പെക്റ്റോട് കൂടെ വിളിക്കുന്നത്. പാപ്പാജി എന്ന റെസ്പെക്റ്റോട് കൂടെ വിളിക്കും. അപ്പോൾ ഈ പാസ്റ്റേഴ്സിനെ ഞങ്ങളുടെ പപ്പായും മമ്മിയുമാണെന്നൊക്കെ പറയുന്ന ഒരു ട്രെൻഡിലേക്ക്, അല്ലെങ്കിൽ ഒരു ആഫ്രിക്കൻ കൾച്ചറിൻ്റെ ഒരു ഇന്ത്യൻ വേർഷനിലേക്ക് ഈ കൂട്ടങ്ങളിലൊക്കെ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇവരുടെയൊക്കെ മീറ്റിങ്ങുകൾ നടക്കുന്ന വീഡിയോയുടെ താഴെ നമ്മൾ വായിച്ചു നോക്കിയാൽ ഇങ്ങനെ എഴുതും, പാപ്പാജി എന്നെ രക്ഷിക്കണേ, പാപ്പാജി എന്നെ സൗഖ്യമാക്കണേ. അപ്പോൾ എനിക്കും അങ്ങനെ കോളുകൾ കിട്ടാറുണ്ട് നമ്മുടെ ഹിന്ദി ചാനലിൽ നിന്ന്. പഞ്ചാബിൽ നിന്നൊക്കെ കോൾ ചെയ്യുന്നവർ വിളിച്ചിട്ട് പറയും, പാപ്പാജി എനിക്ക് അസുഖമായി, എന്നെ രക്ഷിക്കണം എന്നൊക്കെ പറയും. അവരെ ഒരു ബാബയെ കാണുന്ന പോലാണ് പലപ്പോഴും ഈ പാസ്റ്റേഴ്സിനെ കാണുന്നെന്നുള്ള ഫാക്റ്റാണ് ശരി. അപ്പോൾ എന്നെ പാപ്പാന്ന് വിളിച്ച വീട്ടിൽ ഞാനവരെ തിരുത്തി. ഞാൻ പറഞ്ഞു, നിങ്ങളെന്നെ പാസ്റ്ററെന്ന് വിളിച്ചാൽ മതി, അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്നെ ബ്രദറെന്ന് വിളിക്കാം, ഒരു കുഴപ്പവുമില്ല. പക്ഷേ പാപ്പ എന്ന് വിളിക്കുന്നൊരു കൾച്ചറിലേക്ക് പോകേണ്ട കാര്യമില്ല. നിങ്ങൾക്ക് ദൈവം നിങ്ങളുടെ പിതാവായിട്ട് ഉണ്ട്. അങ്ങനെയുള്ള പ്രയോഗങ്ങൾ അവോയ്ഡ് ചെയ്യുന്നതാണ് നല്ലതെന്ന് അവരെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തു. അങ്ങനെ എന്നെ പാപ്പ എന്ന് വിളിക്കാൻ ശ്രമിക്കുന്നവരോടൊക്കെ ഞാൻ കഴിഞ്ഞ നാളുകളിൽ പറഞ്ഞു കൊടുക്കാറുണ്ട്, അങ്ങനെ വിളിക്കേണ്ട ആവശ്യമില്ല എന്ന് പറഞ്ഞു കൊടുക്കാറുണ്ട്. പക്ഷേ ഈ പറയുന്ന സെലിബ്രിറ്റി സ്റ്റാറ്റസിലേക്ക് വന്ന ഇവരിൽ പലരും അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ചെയ്യാറില്ല. അവരാ പാപ്പ വിളിയൊക്കെ എൻജോയ് ചെയ്യുന്നു. ഒരു കൊച്ചു ബാബയായിട്ട് അവരങ്ങ് വളർന്നു വന്നിരിക്കുന്നു. അപ്പോൾ ശരിക്കും വന്നിരിക്കുന്നത് ഇന്ത്യയിൽ ഓൾറെഡി പരിചിതമാകുന്ന ഒരു ബാബ കൾച്ചറിൽ കുറേ ക്രിസ്ത്യൻ ബാബാമാർ മുൻപിലേക്ക് വന്നിരിക്കുന്നു. ഞാൻ പറയുന്ന ഒരു കാര്യം, ഞാൻ ഇവരുടെ ഒന്നും പ്രവർത്തനങ്ങളെ പാടെ നിരാകരിച്ചുകൊണ്ടല്ല സംസാരിക്കുന്നത്. അവരുടെ പ്രവർത്തനങ്ങളിലൂടെ അനേകർ യേശുവിനെക്കുറിച്ച് അറിയുന്നു. പക്ഷേ അതിനപ്പുറമായ ചിലതുണ്ട്, ദൈവത്തിൻ്റെ വചനമുണ്ടെന്നുള്ള ബോധ്യം ഈ കൂടുന്ന കൂട്ടങ്ങൾക്ക് കൊടുക്കേണ്ടത് വളരെ ആവശ്യമാണ്. അങ്ങനെ ഒരു ഉൾക്കാഴ്ച അവർ പ്രാപിക്കത്തക്കവണ്ണം ഈ വരുന്ന ലക്ഷങ്ങളുടെ ഉൾക്കണ്ണുകളെ തുറക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. നല്ല വചനം അവരിലേക്ക് എത്തണം. ക്രിസ്തീയ വിശ്വാസം എന്താണെന്നുള്ള ഒരു തിരിച്ചറിവ് അവരിലേക്ക് എത്തണം. ദൈവം എല്ലാവരെയും സഹായിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ. കുറേ കാര്യങ്ങൾ പിന്നെയും പറയാനുണ്ട്. ആവശ്യമെങ്കിൽ മറ്റൊരു വീഡിയോ ചെയ്യുമ്പോൾ സംസാരിക്കാം. God bless you all. Have a wonderful time. God bless you.